ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ പാചകവും ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ചക്ക കൊണ്ട് നല്ല ഒരു വിഭവം ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് മഴ പെയ്തപ്പോഴത്തേന് പുല്ലങ്ങോട്ട് ആർത്ത് പിടിച്ചു. നട്ടിരിക്കുന്ന സാധനങ്ങളെയൊക്കെ മൂടിക്കളഞ്ഞു. അപ്പോൾ ഈ നിൽക്കുന്നത് മധുരച്ചേമ്പാണ് കേട്ടോ. ഒരു മാസം മുമ്പാണ് ഞാൻ ഈ ഭാഗത്ത് പുല്ല് പറിച്ച് നല്ല ക്ലീനാക്കി ഇട്ടുകൊണ്ട് പോയതാണ്. പിന്നെ ഒരു കുറച്ച് ദിവസത്തേക്ക് ഞാൻ വന്നില്ലായിരുന്നു. ഒരു രണ്ടാഴ്ച വരാതിരുന്നുള്ളൂ. അപ്പോഴത്തേനുമാണ് ഈ പുല്ല് ഇതേപോലെ വളർന്ന് നട്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളെയും മൂടിക്കളഞ്ഞേക്കാണ്. ഇനിയിപ്പോൾ അപ്പുറത്തോട്ട് മാറിയിട്ട് ഒരുപാട് സ്ഥലം വെടിപ്പാക്കാനുണ്ട്. അവിടെ ചേമ്പ് നട്ടേക്കുക, ഇപ്പുറത്തും ചേമ്പാണ്. അവിടുത്തെ പുല്ല് ഞാൻ പറിച്ചു. അപ്പുറയും ചേമ്പ് ചേനയും ഉണ്ട്. അതിനി ഒഴിവ് പോലെ പറിച്ചെടുക്കണം. ഇതിപ്പോൾ ആളെ കിട്ടാത്തത് കൊണ്ട് ഞാൻ തന്നെയാണ് ഇപ്പോൾ പറിക്കൽ. അത് നോക്കി വെച്ചുകൊണ്ടിരുന്ന ഓരോ സമയങ്ങളുണ്ടല്ലോ ഇതിന് മണ്ണിടണത്. അപ്പോൾ ആ സമയത്തിന് മണ്ണിട്ടാലേ എന്തെങ്കിലും നമുക്ക് കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് വിത്തുണ്ടാകില്ല. കേട്ടിട്ടില്ലേ? അത് നമ്മൾ കാട് പിടിപ്പിച്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ഞാൻ പുല്ല് പറിച്ച് കൂട്ടിയതുണ്ടോ. അവിടെ 2-3 സ്ഥലത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. അത് ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ അത് ചീഞ്ഞ് കഴിയുമ്പോൾ അവിടെ അതിനൊക്കെ ഒരു വളമാകും. അപ്പോൾ പല ദിവസങ്ങളായിട്ട് ഞാൻ ഇത് പറിച്ച് കളഞ്ഞാണ് ഈ തരത്തിലാക്കി വെച്ചേക്കണത്. ചേനയിലെ പുല്ല് പറിച്ചു, അതിന് വളമിട്ട് മൂടി, അത് നന്നായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിന് വളം ഇട്ട് കൊടുത്ത് മൂടിയാൽ മാത്രമേ ഇത് ഇല കിളുത്ത് വേഗം അറിയിച്ച് പോരുള്ളൂ. നേരത്തെ പോന്നു കേട്ടോ. അപ്പോൾ ഇനി ഇവിടെയൊക്കെ പുല്ല് പറിക്കാനുള്ളതാണ്. മധുരച്ചേമ്പുണ്ട് ഇവിടെ. ഇവിടെ അങ്ങട് ഉണ്ടോ, എല്ലാം കൂടെ മേഞ്ഞ് നിൽക്കുക, ചേമ്പിനെയൊക്കെ മൂടി. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് കാണിച്ചു തരാം.
അകലെ വരെ ഉണ്ട് പുല്ല് ഇഷ്ടം പോലെ. കാണിച്ചു തരാമെന്ന് പറയുകയാണെങ്കിലും ഉണ്ടല്ലോ, ഞാൻ ആ നേരാവുമ്പോൾ എല്ലാം പറക്കി കെട്ടി പോണ നേരത്തെ പിന്നെ വീഡിയോ എടുക്കാൻ മറന്നു പോകും. അപ്പോൾ കാണിക്കൽ നാളത്തെ വീഡിയോയിൽ കാണിക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ തുടങ്ങട്ടെ. മഴ പെയ്ത് തണവ് നിൽക്കണ കാരണം, വെള്ളത്തിൻ്റെ അംശമുള്ള കാരണം പറിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. പുല്ല് പറിച്ച് വരുമ്പേ ഓരോന്നൊക്കെ കാണും. അത് കാണാതെ കിടക്കുന്ന മുതലുകളാണ്. പുല്ല് നിൽക്കണ കണ്ടോ? അപ്പം ഈ പുല്ലാണ് ഞാൻ പറിച്ച് ഈ പോരുന്നത്. അപ്പോൾ കണ്ടോ, വഴുതനങ്ങ, ഒരു മുഴുത്ത വഴുതനങ്ങയാണ് ഈ കിടക്കണത്. അതിനിപ്പോൾ വിത്തിനെടുക്കാനേ പറ്റുള്ളൂ. ഇത്രയും വിത്തിൻ്റെ ആവശ്യം എന്തിരിക്കണു? കണ്ടോ, ഇതാണ് ഞാൻ കാണാതെ കിടക്കുന്നതാ ഇതൊക്കെ. എന്നാലും മുട്ടി കിടക്കുക. കണ്ടോ, കിളികളുടെ ഒച്ച കേട്ടോ? അവരാണ് എനിക്ക് കൂട്ട്. എന്തെങ്കിലും അവർ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒച്ച എടുക്കും. അപ്പം ഞാൻ ശ്രദ്ധിക്കും. ശ്രദ്ധിക്കണ നേരം കൊണ്ട് അവരെവിടെയെങ്കിലും മറഞ്ഞു പൊക്കോളും. പുല്ലിൻ്റെ നീളം എന്തൊരു നീളം. ഇതിപ്പോൾ പുല്ലിന് മരുന്നടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് 2 ദിവസം കൊണ്ട് കരിഞ്ഞു പോകും. അത് ഞാൻ സമ്മതിക്കാഞ്ഞിട്ടാ. ഇതൊക്കെ എന്തോട്ടാണാവോ ഈ കിളികളൊക്കെ വന്നേ മുളപ്പിക്കുന്നതാ ഇതൊക്കെ. എന്ത് സാധനം എന്നുള്ളത്?
ഇന്നത്തെ പുല്ല് പറി നിർത്തി. ഇനി ചക്ക ഒരെണ്ണം ഇട്ട് കൊണ്ടുപോകണം. ചക്ക ഒരുപാട് മൂത്ത് കിടക്കുന്നുണ്ട്, പഴുക്കാനും സാധ്യതയുണ്ട്. ചക്ക കറി വെക്കാൻ കരുതി ഇടാൻ ചെന്നപ്പോൾ താഴെ പഴുത്ത് കിടക്കുന്നു.
ഇത് രണ്ടും കൊണ്ടാ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള 2 പീസ് എടുക്കണുള്ളൂ, പിന്നെ അണ്ണാൻ തിന്നട്ടെ. മുള്ളാത്ത ചക്ക രണ്ടെണ്ണം കിട്ടി. നല്ല പഴുത്ത വരിക്കച്ചക്ക ആണ്. അപ്പോൾ നല്ല മധുരമുണ്ട് ഇതിന്. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് ഒരു വിഭവം ഉണ്ടാക്കാമാണ്. ഇത് ചേർത്ത് വെച്ചപ്പോഴത്തേനും ഈച്ച വന്നു തുടങ്ങി. വേഗം, എത്രയും വേഗം ഇത് ഞാൻ ചുള ഉരിഞ്ഞെടുക്കട്ടെ, എന്നിട്ട് പിന്നെ ബാക്കി കാണിച്ചു തരാം. ചവണിയും കുരും പോളയൊക്കെ കളഞ്ഞ് എടുത്തിരിക്കുന്ന ചക്കപ്പഴം രണ്ടായിട്ട് കീറിയിട്ടാണ് ഞാൻ കുരുവെടുത്ത് മാറ്റിയിരിക്കുന്നത്. ഒരു ഗ്ലാസ് പൊടി തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ട്, പാകത്തിന് ഉപ്പിട്ട് ആ വെള്ളം ചേർത്ത് കുഴച്ച് വെച്ചിരിക്കുന്ന പൊടി, ശർക്കര തേങ്ങ വിളയിച്ച് വെച്ചിരിക്കുന്നതാണ്. ജീരകം ഏലക്കായ ഇട്ടിട്ടുണ്ട്. ഞാൻ കൊഴുക്കട്ടയുടെ പാകത്തിൽ കുഴച്ചെടുത്തു. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് കുഴിച്ച് കൊഴുക്കട്ടയ്ക്ക് കുഴിക്കണ ഭാഗം കുഴിച്ചിട്ട് ചക്കച്ചുള ഒരെണ്ണം വിടുത്തി വെച്ചിട്ട് അതിലേക്ക് ശർക്കരയും തേങ്ങയും വിളയിച്ചത് വെച്ചിരിക്കുകയാണ്. ഇനി ഒരു ചുള അതിൻ്റെ മേലെ കമത്തി വെക്കാൻ പാണ്.
ഇതുപോലെ. എന്നിട്ട് ഇത് വെച്ച് മൂടിയാണ് ഇത് ഉണ്ടാക്കാൻ പോണേ. അപ്പം മൂന്നെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആവി പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇലയിൽ വെച്ചിട്ട് കിഴി കെട്ടിയിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നതും രുചികരവും. ആ ഇലയുടെയൊക്കെ ടേസ്റ്റ് വരുമ്പോൾ ഇത്തിരി രുചി കൂടുതലുണ്ട്. ഇപ്പം ഇല എടുക്കാൻ പോകാനൊന്നും എനിക്ക് നേരമില്ല. അപ്പം അതുകൊണ്ട് ഞാനിതിങ്ങനെ തന്നെ അടപ്പത്തേക്ക് വെക്കാൻ പാണ്. അങ്ങനെ നമ്മുടെ ചക്ക കൊണ്ടുള്ള, പഴുത്ത ചക്ക കൊണ്ടുള്ള വ്യത്യസ്തമായ കൊഴുക്കട്ട നമുക്കിനി ഇതൊന്ന് മുറിച്ച് നോക്കാം. നീളത്തിലും പൊളിച്ചു, വട്ടത്തിലും പൊളിച്ചു. ഇനി തിന്ന് നോക്കിയാലേ രുചി പറയാൻ പറ്റൂ. ചക്ക കൊഴുക്കട്ട നല്ലതാണ് കേട്ടോ.